കുരുമുളക് വിലയിൽ ചാഞ്ചാട്ടം. റബ്ബർ വില വീണ്ടും ഉയർന്നു. പതിനേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ചൊവ്വാഴ്ച വൈകുന്നേരത്തെ ഏറ്റവും പുതിയ അന്തിമ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോ ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ. R S S five ഒരു കിലോ ഇരുന്നൂറ്റി ഒൻപത് രൂപ. I S N R twenty നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ. ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ അറുപത്തഞ്ച് പൈസ. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയിൽ R S S ഫോറിന് മാറ്റമില്ല, അതായത് ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ തന്നെ. R S S five അമ്പത് പൈസ കൂടി ഇരുന്നൂറ്റി ഒൻപത് രൂപയായി. ഇന്നലെ ഇരുന്നൂറ്റെട്ട് രൂപ അമ്പത് പൈസയായിരുന്നു. I S N R ട്വൻറ്റിക്ക് ഒരു രൂപ അമ്പത് പൈസ കൂടി നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയായി. ഇന്നലെ നൂറ്റി തൊണ്ണൂറ് രൂപ അമ്പത് പൈസയായിരുന്നു. ലാറ്റക്സ് അറുപത് ശതമാനത്തിന് ഇന്ന് നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ അറുപത്തഞ്ച് പൈസയായി, അതായത് ഒരു രൂപ അഞ്ച് പൈസ കൂടിയിട്ടുണ്ട്. ഇന്നലെ നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ അറുപത് പൈസയായിരുന്നു. റബ്ബർ വില Kochi R S S four ഒരു കിലോ ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ. R S S five ഒരു കിലോ ഇരുന്നൂറ്റി ഒൻപത് രൂപ. ഇന്ന് വൈകുന്നേരം വ്യാപാരി വിലയിലും മാറ്റം വന്നിട്ടുണ്ട്. R S S four ഒരു കിലോ ഇരുന്നൂറ്റി അഞ്ച് രൂപ. വിലയിൽ മാറ്റമില്ല. ആർ എസ് എസ് ഫൈവിന് അമ്പത് പൈസ കൂടിയിട്ടുണ്ട്. അതായത് ഇന്നലെ ഇരുന്നൂറ് രൂപ അമ്പത് പൈസയായിരുന്നു, ഇന്ന് ഇരുന്നൂറ്റി ഒന്ന് രൂപയായി മാറി. I S S നൂറ്റി അമ്പത്തിനാല് രൂപ അമ്പത് മുതൽ നൂറ്റി അമ്പത്തഞ്ച് രൂപ വരെ. കുരുമുളക് വില വീണ്ടും മാറ്റം വന്നിട്ടുണ്ട്. ഗാർബിൾഡ് കുരുമുളക് എഴുന്നൂറ്റി ഇരുപത്തി ആറ് രൂപ, അൺഗാർബിൾഡ് കുരുമുളക് എഴുന്നൂറ്റി ആറ് രൂപ, പുതിയ കുരുമുളക് അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ, നാടൻ നാടൻ കുരുമുളക് അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ, വയനാടൻ കുരുമുളക് എഴുന്നൂറ് രൂപ, ചേട്ടൻ കുരുമുളക് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഇന്ന് കുരുമുളക് വിലയിൽ രണ്ട് രൂപ കുറഞ്ഞിട്ടുണ്ട്. ഇതുവരെ വില പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.